ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ നയന എന്നും ഓഫീസിൽ പോകുന്നത് പോലെ നയന ഓഫീസിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് ദേവയാനി അവിടെ ഒറ്റയ്ക്കാവണം. കുറച്ച് സമയം കഴിയുമ്പോൾ ദേവയാനിക്ക് തന്റെ മരുമകളെ ഒന്ന് കാണണമെന്നൊരു തോന്നൽ ദേവയാനിയുടെ ഉള്ളിൽ വരും കേട്ടോ. അങ്ങനെ ദേവയാനി തന്റെ മരുമകളെ ഒന്ന് കണ്ടെങ്കിൽ, ഒന്ന് പോയി നോക്കിയെങ്കിൽ എന്ന ആ തോന്നൽ ഉള്ളിൽ വരുമ്പോൾ ദേവയാനി പിന്നീട് ഒന്നും നോക്കില്ല, അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങണം കേട്ടോ. അപ്പോൾ ഈ സമയം ആണെങ്കിലോ അനാമിക തന്റെ വീട്ടിലോട്ടൊന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ജാനകി വന്ന് ചോദിക്കുകയാണ്, ഏട്ടത്തി ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? അതൊക്കെയുണ്ട്, എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവളെ കാണാൻ. ഏത് ഫ്രണ്ട്? അതൊക്കെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ജാനകിയാണെങ്കിലോ ഇവരുടെ ഇപ്പോഴത്തെ പെരുമാറ്റം മൊത്തത്തിൽ അങ്ങ് മാറി മറിഞ്ഞിട്ടുണ്ട്. ഒന്നും ഒരു പറച്ചിലില്ല, എല്ലാം ഉള്ളിൽ അടക്കി വെക്കൽ. പഴയതുപോലെ ഞങ്ങളുമായി കുശുമ്പ് സംസാരിക്കാനൊന്നും ഇവർ വരുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് ദേവയാനി നേരെ പോകുന്നത് നയനയുടെ ഓഫീസിലോട്ടായിരിക്കും. നയനയെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ആദർശിന്റെ അടുത്തോട്ട് എത്തുക കേട്ടോ. അപ്പോൾ ആദർശ് തന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ ഡോർ തുറന്നു വരുന്നത് തന്റെ അമ്മയായിരിക്കും കേട്ടോ. അമ്മയെ കാണുന്ന ആദർശ്, ആ അമ്മയോ, അമ്മ എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുമ്പോൾ, അതെന്താടാ ഞാൻ ഈ വഴിക്ക് വരാൻ പാടില്ല എന്നുണ്ടോ? നിന്റെ ഭാര്യ ഉള്ളത് കൊണ്ട് നീയും നിന്റെ ഭാര്യയും സുലഭിക്കുന്നത് ഞാൻ കാണുന്നത് കൊണ്ടാണോ നിന്റെ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതല്ല അമ്മേ, ഞാൻ ചോദിച്ചത് അതല്ല എന്ന് പറയണ്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്തിനാണ് നീ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്, ഞാൻ വന്ന ഇഷ്ടമില്ലെങ്കിൽ ഞാൻ അങ്ങ് പോയേക്കാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി മൊത്തത്തിൽ കണ്ണുകൾ കൊണ്ട് പരതുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആദർശ് ചോദിക്കുകയാണ്, എന്താ അമ്മ, അമ്മ ആരെയായി നോക്കുന്നത്? അല്ല നിന്റെ ഭാര്യ എന്നെ കണ്ടപ്പോൾ വല്ലയിടത്തും ഒളിച്ചിരുന്നതാണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ ആദർശ് പറയണേ, അയ്യോ അമ്മേ, അവളിവിടെയല്ല ഇരിക്കുന്നത്, അവള് പുറത്ത് വേറൊരു ക്യാബിനിലാണ് എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയണേ, എന്തിനാ വെറുതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാബിൻ കൊടുക്കുന്നത്, നിന്റെ അരികെ തന്നെ അവൾ ഇരുന്നോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനിയുടെ ഉള്ളിലാണെങ്കിലോ അവൾക്ക് ഇനി വലിയ കുഴപ്പങ്ങൾ എന്തെങ്കിലും കാണുമ്പോൾ അവൾ ഒറ്റയ്ക്കൊരു ക്യാബിനായി കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അറിയുമോ എന്നാ ഒരു പേടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയണേ, ഈ രണ്ടുപേരും ഒരുമിച്ചിരുന്ന വർക്കൊന്നും നടക്കില്ല അമ്മേ, പിന്നെ അതുമല്ല ഒരാളെ കാണാൻ മറ്റുള്ള സ്റ്റാഫുകൾ വരുമ്പോൾ അത് ഒരാൾക്ക് ബുദ്ധിമുട്ടായി മാറും, അതുകൊണ്ടാണ് അവൾക്ക് സെപ്പറേറ്റ് ക്യാബിൻ കൊടുത്തതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് ആദർശിന്റെ റൂമിലോട്ട് നയന അങ്ങ് കയറി വരുമ്പോൾ ഡോറ് തുറക്കുമ്പോൾ അമ്മയെ കാണുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. ആ അമ്മയോ എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ നിന്റെ ആ ചോദ്യത്തിൽ ഞാനിങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്നുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയണേ, ഏയ് അമ്മയെ കണ്ട സന്തോഷത്തിൽ ചോദിച്ചതാണ്, അമ്മയെ ഒന്ന് കാണണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചപ്പോൾ അമ്മയുടെ എത്തി, മതി മതി നിന്റെ സോപ്പിട്ട വാക്കുകൾ ആദർശിൽ പോവും, പക്ഷെ എന്നിൽ പോവില്ല എന്ന് പറയണം കേട്ടോ. ഈ സമയം ആദർശ് പറയണേ, എന്തായാലും അമ്മ വന്നത് നന്നായി, ഇവളുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, എനിക്ക് മീറ്റിങ്ങും ഉണ്ട്, അതുകൊണ്ട് തന്നെ അമ്മ ഇവളെ പോകുമ്പോൾ അമ്മയുടെ കൂടെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ദേവയാനി ഇവളെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകാനോ? ആ എന്നാ വേണ്ട അമ്മേ, ഞാൻ ഡ്രൈവറോട് പറഞ്ഞ് ഇവളെ വേറെ വണ്ടിയിൽ പറഞ്ഞയച്ചോളാം. അപ്പം നയന പറയണ അത് വേണ്ട, ഞാൻ വണ്ടി പിടിച്ച് പോയിക്കോളാം എന്ന് പറയണ്ട. അപ്പം ഈ സമയം ദേവയാനി പറയണേ അതൊന്നും വേണ്ട, നീ എന്റെ കൂടെ പോന്നേക്കേ, നീ ഇക്കാര്യത്തിന്റെ പേരിൽ നിനക്ക് നിന്റെ വീട്ടിലോട്ട് പോകാനല്ലേ, അത് വേണ്ട. അപ്പോൾ ഉടൻ തന്നെ നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, എന്ത് പറഞ്ഞാലും അമ്മ ഞാൻ എന്റെ വീട്ടിലോട്ട് പോകും, ഞാൻ എന്റെ വീട്ടിലോട്ട് പോകും എന്ന് പറയുന്നത് അതെന്തായിരിക്കും, അമ്മ ആ വാക്കിൽ തന്നെ കയറി പിടിക്കുന്നത് എന്താ എന്നിങ്ങനെ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവോ എന്ന് ദേവയാനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ എന്തായാലും നീ വാ എന്ന് പറയട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ് നയനെ നീ ഭക്ഷണം കഴിച്ച? ഇല്ല, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. അത് കേൾക്കുന്ന ദേവയാനി പറയണേ വേണ്ട, എന്റെ കൂടെ ഭക്ഷണം കഴിക്കാതൊന്നും വരണ്ട, ഞാനിവിടെ കാത്തിരുന്നോളാം, നീ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് വരാൻ നോക്കിയെന്ന് പറയാം കേട്ടോ. ഇനി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ നിന്റെ വീട്ടിലോട്ട് നിന്റെ വീട്ടിലുള്ളവരൊക്കെ കൊണ്ടുപോകും, ഇനിയിപ്പോൾ നിന്റെ അനിയത്തി SI ആവുകയല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ അതിന്റെ ഭരണവും ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ നയന പറയണ അമ്മേ ഞങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്ന് പറയണം കേട്ടോ. ആ മതി മതി, നിങ്ങളുടെ പുരാണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ നീ ഊണ് കഴിക്കുന്നത് വരെ ഇവിടെ ഇരിക്കുക എന്ന് പറയണം കേട്ടോ. അങ്ങനെ നയന ഭക്ഷണം കഴിക്കുന്നത് ദേവയാനി ഇടങ്ങണ്ണിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. തന്റെ മകൾ കഴിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ദേവയാനിക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നത് നയന ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ഈ അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങളുണ്ടല്ലോ, അമ്മയിൽ പല മാറ്റങ്ങളും ഞാൻ കാണുന്നു എന്നിങ്ങനെ നയന ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നയന പറയുന്നുണ്ട്, അമ്മ അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അതെന്താ നീ ഊണ് കഴിച്ചതിന് ശേഷമാണോ എന്നോട് ചോദിക്കുന്നത്? അതല്ല അമ്മേ, അമ്മ കഴിച്ചു എന്ന് കരുതിയിട്ടാണ് ഞാൻ അമ്മയോട് ചോദിക്കായിരുന്നത്. ആ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇനി അതിന്മേ കയറി പിടിക്കണ്ട, മതി, നിന്നോട് സംസാരിക്കുന്നത് എനിക്കധികം ഇഷ്ടമല്ലെന്ന് നിനക്കറിയുന്ന കാര്യമല്ലേ. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ വണ്ടിയിലോ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിൽ പേടിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല, കാരണം അധികം സംസാരിക്കരുതെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇടങ്ങണിട്ട് ദേവയാനി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷെ ദേവയാനിയാണെങ്കിൽ തന്റെ മകളുടെ കൂടെ യാത്ര ചെയ്യാനും തന്റെ മകളുടെ കൂടെ ഒപ്പം ഇരിക്കാനൊക്കെ താൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്നോട് പറയാത്ത സത്യം ആയതുകൊണ്ട് തന്നെ താൻ ഇവരുടെ വായിൽ നിന്ന് കേൾക്കുന്ന അതുവരെ ഇവരെയിട്ട് കബളിപ്പിക്കാം എന്ന് തന്നെയാണ് ദേവയാനി ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി നയനൊന്നും മിണ്ടുന്നില്ലെന്ന് കാണുമ്പോൾ നയനയുടെ സംസാരം കേൾക്കാൻ തിടുക്കമായി. അങ്ങനെ ദേവയാനി ചോദിക്കാണ്, അല്ല നിനക്കിപ്പം നിന്റെ വീട്ടിലോട്ട് പോണോ? അത് കേട്ട ഉടൻ തന്നെ നയന, എന്താ എന്താ അമ്മ ചോദിച്ചത്, എന്താ അമ്മ ചോദിച്ചത്, എനിക്ക് ഞാനൊന്നും കേട്ടില്ല, എന്താ നീ എന്നെ കളിയാക്കുകയാണോ? അല്ല അമ്മേ, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല, അമ്മ എന്റെ വീട്ടിലോട്ട് പോകണമെന്നല്ലേ ചോദിച്ചേ, പിന്നെ നിനക്ക് ചെവി കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അത് തിരിച്ച് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല എന്നാലും എന്റെ അമ്മ എന്നോട്, എന്റെ അമ്മയെ, നിന്റെ അമ്മയൊന്നുമല്ല, ഞാൻ ആദർശിന്റെ അമ്മയാണ് ഞാൻ. അപ്പോൾ തന്നെ എന്നെ പറയണേ, ശരി ശരി, എനിക്കെന്തായാലും വീട്ടിലോട്ട് പോകണ്ട. അല്ല നിന്റെ അനിയത്തി ടെസ്റ്റൊക്കെ പാസ്സായി ഇരിക്കുന്ന സമയമല്ലേ, നീ പോയി കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇനി നിന്റെ അനിയത്തിയെ കാണാന്നൊരു തോന്നലുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയേക്കാം. ഇനി ഇക്കാര്യത്തിന്റെ പേരിൽ ആ വീട്ടിൽ നിന്നും തനിയെ ഒന്നും പോരണ്ട, അക്കാര്യത്തിൽ അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് നയനയോട് പറയണം തന്റെ വീട്ടിലോട്ട് പോയേക്കാന്ന് പറയണ്ട. അങ്ങനെ വഴിയോരത്ത് ഒരു ഫ്രൂട്ട്സ് കട ഉണ്ടാവും കേട്ടോ. അതിൽ കയറി ദേവയാനി കുറേ ഫ്രൂട്ട്സ് മേടിക്കുകയാണ്. അപ്പോൾ അത് ആർക്കാവും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിൽ കാറിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയമാണ് ഇവിടെ അനാമികയും അനാമികയുടെ അച്ഛനും കൂടി യാത്രയാവുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനാമികയോട് പറയണേ, നിന്റെ അമ്മായി അല്ലടി ഞാൻ നിൽക്കുന്നത്, നിന്റെ വല്യമ്മയല്ലേ നിൽക്കുന്നത്? ആ അതെ അവരാണല്ലോ, അവരുടെ കാറും അതാ അതാ അതിലാ പെണ്ണും ഉണ്ടല്ലോ. ആര്, നയനയോ? ആ അതെ അവൾ തന്നെ. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇവർ തമ്മിൽ ഒരുമിച്ചൊരു യാത്ര, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ചോ, ഇനിയിപ്പോൾ നമ്മളെ കബളിപ്പിക്കായിരിക്കും അച്ഛാ. ആ എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വാ നമുക്ക് പോവാന്ന് പറയട്ടോ. അപ്പം നയന ചോദിക്കുക, ഇത് ആർക്കാ അമ്മേ ഫ്രൂട്ട്സ്, അനന്തപുരിയിലോട്ടാണോ? അനന്തപുരി ഫ്രൂട്ട്സ് വേണമെങ്കിൽ അവിടെയുള്ള വേറെ ആളുകളുണ്ട്, അവർ മേടിച്ചോളും. ഇത് നിന്റെ വീട്ടിലോട്ടാ. അയ്യോ എന്റെ വീട്ടിലോട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. അതെന്താ ഞാൻ വാങ്ങിത്തരുന്നത് കൊണ്ടാണ് നീ കഴിക്കാത്തത്? നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെയാണല്ലോ ഞാൻ വാങ്ങിയത്. നിന്റെ വീട്ടിലുള്ളവരെ ഞാൻ കൊല്ലുമെന്ന് പ്രതീക്ഷിച്ചിട്ടാ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ നയന പറയാം, അയ്യോ അമ്മേ ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത് വീട്ടിലുള്ളവർക്ക് വാങ്ങണ്ട എന്ന്. അതെന്താ ഞങ്ങൾ വാങ്ങിയ നിന്റെ അച്ഛനമ്മമാർ അത് കഴിക്കത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല അമ്മയെന്ന് പറയട്ടോ. അങ്ങനെ നയനയും കൊണ്ട് ദേവയാനി ഇങ്ങനെ നയനയുടെ വീട്ടിലോട്ടുള്ള വഴി പോകുമ്പോൾ ഇവർ അവരുടെ വീട്ടിലോട്ടാണല്ലോ പോകുന്നത്. ഇവർ എന്തൊക്കെയാ ചുറ്റിക്കളി നടത്തുന്നുണ്ടെച്ചാൽ ഇവർ ലിവർ മാറ്റി വെച്ചതിന് ശേഷം ഒന്നിനും എനിക്കൊപ്പം നിൽക്കാത്തത് കൊണ്ട് തന്നെ അനന്തപുരിയിൽ ഇപ്പോൾ പഴയതുപോലെ ഒരു വഴക്കുണ്ടാക്കാനോ എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കാനോ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിൽ നയനയെ നയനയുടെ വീട്ടിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത് വിശ്വസിക്കാനാവാതെ കനകവും ഗോവിന്ദനും നന്ദുവും കൂടി വരണേ, എന്ത് ചേച്ചിയോ, ഇതിപ്പോൾ ആരോ ദേവയാനിയോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ഞാൻ ഈ വീട്ടിലോട്ട് വരാൻ പാടില്ല എന്നുണ്ടോ, നിങ്ങളുടെ കള്ളത്തരം കണ്ടുപിടിക്കുമെന്ന് പേടിച്ചിട്ടാണോ എന്ന് കനകത്തിനോട് പറയുമ്പോൾ കനകം ഉടൻ തന്നെ പറയണേ, ഞങ്ങൾക്ക് അങ്ങനെ ഒളിച്ചും മാത്തും വെക്കാൻ കള്ളത്തരമൊന്നും ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഞാനും എന്റെ മൂത്ത മകളായ നവ്യയും മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇവർ മൂന്ന് പേരും അങ്ങനത്തെ കള്ളത്തരത്തിനൊന്നും കൂട്ടു നിൽക്കാറില്ല. ആ അതെനിക്ക് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞു തരേണ്ട. പക്ഷേ എനിക്ക് ഇങ്ങനെയൊക്കെ അഭിനയിച്ചേ പറ്റുള്ളൂ. നിങ്ങളുടെ മകളുടെ മുന്നിൽ ഞാൻ എന്തായാലും പിടികൊടുക്കില്ല. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത് കാണുമ്പോൾ നയനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എന്തൊക്കെയോ അമ്മ മനസ്സിൽ കുറിക്കുന്നുണ്ടല്ലോ, അമ്മയ്ക്കിത് യഥാർത്ഥത്തിൽ എന്നോട് സ്നേഹമുണ്ടോ എന്നാൽ അത് അറിഞ്ഞിട്ട് തന്നെ ഇനി കാര്യമുള്ളൂ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് ഒരു ചായയൊക്കെ ഇങ്ങനെ കനക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവളെ ആലോചിച്ച് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവളിപ്പോൾ ഇനി നന്ദുവിന് SI സെലക്ഷനൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവളെ അനിയത്തിയെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഇവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നത് കേട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൊണ്ട് വന്നത്. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ ഈ വീട്ടിലോട്ട് വരികയോ ആദർശിനെ ഇട്ട് നഷ്ടപ്പെടുത്തുകയോ ചെയ്യുമോ എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ വീണ്ടും ആ വാക്ക് ഉച്ചരിക്കുന്നത് കാണുമ്പോൾ നയന ആദ്യമേ തന്നെ എന്താ അമ്മ ഇങ്ങനെ കയറി പിടിക്കുന്നത്, ഞാൻ ആ വീട് വിട്ട് ഇറങ്ങും എന്നൊരു പേടി അമ്മക്കുള്ളിലുണ്ട്. അപ്പം അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതിനർത്ഥം അതാണ് എന്നിങ്ങനെ നയന ചിന്തിക്കാനായിട്ട്. അപ്പോൾ നന്ദു അതേപോലെ ചിന്തിക്കുന്നുണ്ട്.
കാരണം ഈ ദേവയാനിയുടെ മനസ്സാകെ മാറി മറിഞ്ഞിട്ടുണ്ട്. ജ്യൂസിന് സൽക്കരിക്കുന്നു, ഇവിടെ ഇരിക്കുമെന്ന് പറയുന്നു, പക്ഷേ അവരുടെ ആ ഈഗോ കാരണം പുറത്തോട്ട് വരാത്തതാണ് എന്ന് നന്ദുവിന് മനസ്സിലാവണം കേട്ടോ. അങ്ങനെ നന്ദു നയനയുടെ ചെവിയിലിങ്ങനെ ചെറുതായി വന്ന് പറയുന്നുണ്ട്, സത്യത്തിൽ ചേച്ചിയെ ചേച്ചിയുടെ അമ്മായിമ്മ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല, അതാണ് അവരുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ അതെനിക്കും തോന്നി മോളെ, എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം എന്നിങ്ങനെ പറയാനേട്ടാ. അങ്ങനെ ഇവർക്ക് ചായയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. കനക ആണെങ്കിലോ അകത്തു നിന്നും വേറെ ഒരു ഫുഡ് എടുക്കാൻ വേണ്ടി പോയിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നയനെ കാണാം, അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് വയറിങ്ങ് പൊത്തിപ്പിടിക്കുന്നു കേട്ടോ. അതോടുകൂടി ചായ കുടിച്ചിരിക്കുന്ന ദേവയാനി അങ്ങ് ചാടി എണീക്കണ്. എന്താ എന്താ മോളെ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന നയനെ വിശ്വസിക്കാനാവാതെ തന്റെ കണ്ണുകൊണ്ട് തന്റെ അമ്മായിമ്മ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും ദേവയാനി ചോദിക്കുകയാണ്, എവിടെയാണ് നിനക്ക് വേദന? ഇതാ ഇവിടെയാണ് അമ്മേ. അപ്പോൾ വേദന അങ്ങനെ കാര്യമായിട്ടില്ല, നയനയുടെ മുഖത്തതില്ല. ദേവയാനി തന്റെ അരികിലോട്ട് വന്നപ്പോൾ തന്നെ നയനക്ക് അഭിനയിക്കാൻ കഴിയുന്നില്ല കേട്ടോ. പക്ഷേ ദേവയാനി അത് സത്യമാണെന്ന് കരുതി ദേവയാനി നയനയോട് ചോദിക്കണം, എവിടെ മോളെ നിനക്ക് വേദനിക്കുന്നത്? ഇവിടെയാണ് അമ്മേ എനിക്ക് വേദനിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, എന്നാൽ ഡോക്ടറെ അടുത്തോട്ട് പോവാ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ദേന പറയണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ചെറിയൊരു വേദനയാണ്. ഇല്ല, എന്റെ മോൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട് എന്നും പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ കണ്ണ് നിറക്കുന്നത് കാണുമ്പോൾ നയനക്ക് മനസ്സിലായി തന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്ത് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ കുഴപ്പമില്ല അമ്മേ, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഭക്ഷണം നേരം വഴുകി കഴിച്ചത് കൊണ്ട് ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും എന്ന് പറയുമ്പോൾ ദേവയാനി പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന പ്ലേറ്റൊക്കെ വിളമ്പിയിട്ട് ഇതിൽ ഇരിക്കുന്ന ഭക്ഷണം വേഗം എടുത്ത് കഴിക്കുക എന്ന് പറയട്ടെ. അങ്ങനെ ദേവയാനി നയനയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുക. നയനക്ക് ഇങ്ങനെ തോന്നാണ് താനൊരു ഉരുളാക്കി തന്റെ അമ്മയുടെ വായിൽ വെച്ച് കൊടുത്താൽ തീർച്ചയായും അവരെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുമല്ലോ, എന്തായാലും അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് നയന ഒരു ഉരുള എടുത്ത് അമ്മേ എന്ന് വിളിക്കുമ്പോൾ എന്താ എന്താ വേണ്ടത്, ഇതാ അമ്മ ഇത് കഴിക്കുമോ എന്റെ കൈ കൊണ്ട് തരുന്ന ഭക്ഷണം എന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കണം കേട്ടാ. അങ്ങനെ ദേവയാനി നയനയുടെ കൈകളിൽ നിന്ന് അത് വാങ്ങുമ്പോൾ നയന ഒരുപാട് സന്തോഷവതിയായി കണ്ണു നിറഞ്ഞിങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ ദേവയാനി, നീ എന്തിനാ കരയുന്നത്? അല്ല, സന്തോഷം കണ്ട അമ്മേ, എന്റെ അമ്മ എന്റെ കൈകളിൽ നിന്ന് ഒരു ഉരുള വാങ്ങി കഴിച്ചല്ലോ, എനിക്കൊരുപാട് സന്തോഷമായി. ഈ സമയം ഇനി എനിക്ക് മരിച്ചാലൊരു കുഴപ്പമില്ല. അത് കേട്ടോടെ തന്നെ ദേവയാനി പറയാ, നീ മരിച്ച പിന്നെ എന്റെ മകന് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത് കാണാനാണോ നീ പറഞ്ഞത്? അല്ല അമ്മേ, എന്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി എന്ന് പറയുമ്പോൾ ദേവയാനി പെട്ടെന്ന് ആ ഉള്ളിലുള്ള ദേഷ്യം അങ്ങ് പോവാണ് കേട്ടോ.